നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. കർക്കിടക മാസം മലയാളിക്ക് ഏറെ പ്രാധാന്യമുള്ള മാസമാണ്. പൊതുവെ ആരോഗ്യകാര്യത്തിൽ ഏറെ ശ്രദ്ധ ചെലുത്തുന്ന മാസം കൂടിയാണിത്. കാരണം ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയുന്നു, പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള മാസം കൂടിയാണിത്. ഉഷ്ണത്തിൽ നിന്നും പെട്ടെന്ന് തണുപ്പിലേക്കുള്ള മാറ്റമാണ് കർക്കിടകത്തിൽ സംഭവിക്കുന്നത്. ഇത് ശരീരത്തെ ബലഹീനമാക്കും. ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി ആയുർവേദ ചികിത്സകളിലേക്ക് തിരിയുന്ന സമയമാണ് കർക്കിടക മാസം. ഔഷധ ഉണ്ട, ഔഷധ കഞ്ഞി, ഉഴിച്ചിൽ എന്നിവയെല്ലാം ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ പ്രധാനം കർക്കടക കഞ്ഞിയാണ്. ദഹന പ്രക്രിയ സുഗമമായി നടക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് ഔഷധക്കഞ്ഞി. സാധാരണ കഞ്ഞിയിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന നിരവധി ഔഷധങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട്. പല രീതിയിൽ പല ഔഷധക്കൂട്ട് ഇട്ട് കഞ്ഞികൾ ഉണ്ടാക്കാം. ഓരോ ഔഷധക്കൂട്ടിനും അതിൻ്റേതായ ഗുണങ്ങളും കിട്ടും. ചിലർ ഉഴുവ മാത്രം ഇട്ട് ഈ കഞ്ഞി തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ ചിലർ നാളികേരം ചേർത്തുമെല്ലാം തന്നെ ഓരോ ദിവസവും വ്യത്യസ്ത കഞ്ഞികൾ തയ്യാറാക്കുന്നു. ഈ കഞ്ഞിയുടെ കൂടെ താളുകറികളും ചേർക്കുന്നു. പ്രത്യേകിച്ച് ചേമ്പിൻ താള്, അതുപോലെ പയറിൻ്റെ ഇല, മത്തൻ ഇല എന്നിവയെല്ലാം ചേർത്ത് കറികൾ തയ്യാറാക്കി കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. ചിലർ ധാന്യങ്ങൾ ചേർത്തും കഞ്ഞി തയ്യാറാക്കാറുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉലുവ കഞ്ഞി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉലുവ 2 ടീസ്പൂൺ, ഇത് 8 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഞവര അരി അല്ലെങ്കിൽ നുറുക്ക് ചെമ്പ അരി 1 കപ്പ്, ജീരകം അര സ്പൂൺ, തേങ്ങ ചിരകിയത് ഒരു പകുതി, ചെറിയ ഉള്ളി 5ഓ 6ഓ, നെയ്യ് അര സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. അരിയും ഉലുവയും 4 കപ്പ് വെള്ളം ചേർത്ത് വേവിക്കുക. ഇതിലേക്ക് തേങ്ങയും ജീരകവും ചതച്ച് ചേർക്കുക. ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. ചെറിയ ഉള്ളി നെയ്യിൽ വഴറ്റി കഞ്ഞിക്ക് മുകളിലായി ചേർക്കുക. ചൂടോടെ തന്നെ ഇത് കഴിക്കുക. ഇത് വെള്ളത്തിൽ വേവിക്കുന്നതിന് പകരം തേങ്ങാപ്പാലിൽ വേവിച്ചാൽ ഗുണവും സ്വാദും കൂടും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഇതെത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ കൂടി ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോട് കൂടി നന്ദി.